സംസ്ഥാനത്തെ യാത്രാ പ്രശ്നങ്ങൾ മറികടക്കാനും സാധാരണക്കാരനും അതിവേഗ യാത്ര ഉറപ്പാക്കാനും കൂടുതൽ സൂപ്പർ ഡീലക്സുകളുമായി K S R T C. Minnal മോഡലിൽ കൂടുതൽ super deluxe പുറത്തിറക്കാനാണ് കോർപ്പറേഷൻ ഒരുങ്ങുന്നത്. നിലവിലെ ബസ്സുകൾ നവീകരിച്ചും കൂടുതൽ മിന്നലുകൾ അന്തർസംസ്ഥാന റൂട്ടുകളിൽ ഇറക്കാനും K S R T C നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. ട്രെയിൻ സർവീസ് ഇല്ലാത്ത മേഖലകളിലേക്ക് അതിവേഗത്തിൽ യാത്രക്കാരെ എത്തിക്കുക എന്ന ലക്ഷ്യവുമായാണ് കൂടുതൽ റൂട്ടുകളിൽ super deluxe രംഗത്തിറക്കുന്നത്. മിന്നലിനേക്കാൾ കൂടുതൽ സ്റ്റോപ്പുകൾ ഡീലക്സിനുണ്ടാകും. ഓൺലൈൻ ബുക്കിംഗിലൂടെ തന്നെയാണ് ബസ് സർവീസുകൾ ഓപ്പറേറ്റ് ചെയ്യുക. നാൽപ്പത് സീറ്റുകളുള്ള ബസ്സിൽ നിന്ന് യാത്ര ചെയ്യാൻ അനുമതിയുണ്ടാകില്ല. Superfast, Volvo, A C Scania എന്നിവയുടെ ഇടയിലുള്ള ശ്രേണിയിലാണ് സൂപ്പർ ഡീലക്സിനെ K S R T C ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം കോയമ്പത്തൂർ, തിരുവനന്തപുരം പെരിന്തൽമണ്ണ മാനന്തവാടി, കൊട്ടാരക്കര കോയമ്പത്തൂർ, മൂന്നാർ കണ്ണൂർ, കുമളി പെരിന്തൽമണ്ണ മാനന്തവാടി, കുമളി കണ്ണൂർ മാനന്തവാടി, പെരിന്തൽമണ്ണ പത്തനംതിട്ട, എരുമേലി തിരുവനന്തപുരം എന്നിവയാണ് പുതിയതായി ആരംഭിക്കുന്ന സർവീസുകൾ. പുതിയതായി ആരംഭിക്കുന്ന A C premium superfast October ആദ്യം സർവീസ് ആരംഭിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം എറണാകുളം, തിരുവനന്തപുരം കോഴിക്കോട് റൂട്ടുകളാണ് ആദ്യഘട്ടത്തിൽ ആരംഭിക്കുക. നാൽപ്പത്തിരണ്ട് ബസ്സുകളാണ് പ്രീമിയം superfast വിഭാഗത്തിൽ ഉണ്ടാവുക. ഇതിൽ പത്തെണ്ണം ഈ മാസം അവസാനത്തോടെ തിരുവനന്തപുരത്ത് എത്തും. കലാസംവിധായകൻ സാബു സിറിൽ ഡിസൈൻ തയ്യാറാക്കിയ ബസ്സുകളാണിത്. പകലും രാത്രിയിലും superfast സർവീസ് ഉണ്ടാകും. അന്തർ സംസ്ഥാന റൂട്ടിൽ K S R T C പുതിയതായി ആരംഭിക്കുന്ന minnal സർവീസുകളുടെ പട്ടിക നേരത്തെ പുറത്തു വന്നിരുന്നു. അതിനിടെ ഓണം, കന്നിമാസ പൂജ എന്നിവയോടനുബന്ധിച്ച് ശബരിമലയിലേക്ക് വിപുലമായ യാത്രാ ക്രമീകരണങ്ങൾ ഒരുക്കിയതായി K S R T C. തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം പമ്പയിലേക്ക് ഒരാഴ്ച മുൻപ് തന്നെ സീറ്റ് ബുക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമൊരുക്കിയതായും K S R T C അറിയിച്ചു. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ശബരിമല ഓണം കന്നിമാസ പൂജ K S R T C വിപുലമായ യാത്രാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഓണത്തോടനുബന്ധിച്ചും കന്നിമാസ പൂജകൾക്കുമായി പതിമൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ചു മണിക്ക് ശബരിമല തിരുനട തുറക്കുന്നതും ഇരുപത്തിയൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് രാത്രി പത്ത് മണിക്ക് നട അടയ്ക്കുന്നതുമാണ്. ഭക്തർക്ക് K S R T C വിപുലമായ യാത്രാ സൗകര്യം ഒരുക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കി കഴിഞ്ഞുവെന്നും K S R T C അറിയിച്ചു. നിലവിൽ പമ്പ ചെയിൻ സർവീസുകളും ക്രമീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം സെൻട്രൽ ഡിപ്പോയിൽ നിന്ന് യാത്രക്കാരുടെ തിരക്കനുസരിച്ച് സ്പെഷ്യൽ ബസ്സുകളും മുൻകൂട്ടി ബുക്കിംഗ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ തൊട്ടടുത്ത യൂണിറ്റുകളിൽ നിന്നും സർവീസുകൾ ക്രമീകരിക്കുവാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ടിക്കറ്റുകൾ ഓൺലൈനായി ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും ലഭ്യമാണ്. അതിനിടെ ഓണാവധി ആഘോഷിക്കാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി പാക്കേജുമായി എത്തിയിരിക്കുകയാണ് K S R T C. കരയിലും കായലിലും കടലിലും ആഘോഷിക്കാനുള്ള എല്ലാ വിഭവവും ഈ ഓണത്തിന് K S R T C ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാന ജലഗതാഗത വകുപ്പുമായി ചേർന്നാണ് കെ എസ് ആർ ടി സിയുടെ budget tourism cell bus port combo ടൂറുകൾ അവതരിപ്പിക്കുന്നത്. കെ എസ് ആർ ടി സിയുടെ സ്പെഷ്യൽ ബസ്സുകളിലെത്തിയ ശേഷം ആഡംബര ഹോട്ടലുകളിൽ മനോഹരമായ കായൽ യാത്ര ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിലാണ് ടൂർ പാക്കേജുകൾ ഒരുക്കിയിരിക്കുന്നത്. മൂന്ന് മേഖലയായി തിരിച്ചാണ് ടൂർ പാക്കേജ് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ആലപ്പുഴയിൽ വേഗ വൺ, സി കുട്ടനാട് എന്നീ ബോട്ടുകളിലും കൊല്ലത്ത് സി അഷ്ടമുടി ബോട്ടിലും എറണാകുളത്ത് ഇന്ദ്ര ബോട്ടിലുമാണ് K S R T C tour പാക്കേജുകൾ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ കണ്ണൂർ പറശ്ശിനിക്കടവിൽ ബോട്ടിന്റെ മുകളിൽ ഡെക്കിൽ നിന്ന് യാത്ര ചെയ്യാൻ കഴിയുന്ന പ്രത്യേക പാക്കേജും ഓണാഘോഷത്തിനായി ഒരുക്കിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുടെ വിവിധ ഡിപ്പോകളിൽ നിന്നായി ഇരുന്നൂറ്റി അൻപതോളം ടൂർ പാക്കേജുകളാണ് ബജറ്റ് ടൂറിസം സെൽ തയ്യാറാക്കിയിട്ടുള്ളത്. വയനാട്, മൂന്നാർ, ഗവി, പൊന്മുടി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് വനയാത്രയും K S R T C ക്രമീകരിച്ചിട്ടുണ്ട്. News desk, Kerala Kaumudi.